ഹലോ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കേൾക്കുമ്പോൾ വളരെ സില്ലിയായിട്ട് തോന്നാമെങ്കിലും പലപ്പോഴും പേഷ്യൻസ് എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുള്ള ഒരു സംശയത്തിൻ്റെ ഉത്തരമാണ്. അതായത് ടോയ്ലറ്റിൽ പോകുന്നത് ഡെയിലി പോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ? അതായത് ഡെയിലി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഡെയിലി ടോയ്ലറ്റിൽ പോകാൻ സാധിക്കുന്നില്ല, അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ലെങ്കിൽ എപ്പോഴാണ് ടോയ്ലറ്റിൽ പോകേണ്ട ശരിയായ സമയം? ഒരു ദിവസം എത്ര തവണ ടോയ്ലറ്റിൽ പോകാം അല്ലെങ്കിൽ പോകണം? ചില ആൾക്കാർ പറയും എനിക്ക് രണ്ട് തവണ പോകുന്നത് ഭയങ്കര കൂടുതലാണോ? ചില ആൾക്കാർ പറയും ഒരു തവണ പോലും ശരിയായി പോകാൻ സാധിക്കുന്നില്ല, ഇത് ഭയങ്കര കുറവാണോ? അല്ലെങ്കിൽ രാവിലെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നില്ല, ഇപ്പോൾ രാവിലെ തന്നെ പോകണം എന്ന് വിശ്വാസമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പോകാൻ തോന്നുന്നില്ല, വൈകുന്നേരങ്ങളിലാണ് പോകുന്നത്, അതുകൊണ്ട് പ്രശ്നമുണ്ടോ? ചില ആൾക്കാർ പറയും എനിക്ക് രാവിലെ എണീറ്റാൽ ഉടൻ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നു, അതെന്തെങ്കിലും കുഴപ്പമാണോ? അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഡെയിലി ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ള ഒരു ഉത്തരം എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ആയുർവേദ പ്രകാരം ബവൽ മൂവ്മെൻറ്റ്, അതായത് മലശോധന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രാവിലെ തന്നെ ചെയ്യേണ്ട ഒന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്കാരുടെ ഭക്ഷണ രീതി, തനതായ ഭക്ഷണ രീതി എന്ന് പറയുന്നത് നമ്മൾ കൂടുതലും പച്ചക്കറികളും കൂടുതലും ഇല കൊണ്ടുള്ള ഭക്ഷണ സാധനങ്ങളും ഇലക്കറികളും അങ്ങനെയുള്ള ധാന്യങ്ങളും നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ ഭക്ഷണ രീതി. ആ ഭക്ഷണ രീതി കഴിക്കുന്ന ആള് വൈകുന്നേരം രാത്രി അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു എട്ട് മണിക്കൂർ കഴിയുമ്പോൾ കഴിഞ്ഞിട്ട് എണീറ്റ് കഴിഞ്ഞാൽ അവർക്ക് എണീക്കുമ്പം തന്നെ ടോയ്ലറ്റിൽ പോകാനുള്ള ശോധന ഉണ്ടാകും സ്വാഭാവികമായിട്ടും. പിന്നെ നമ്മുടെ ഒരു രീതി അനുസരിച്ച്, പണ്ടത്തെ ഒരു രീതി അനുസരിച്ച് നമ്മൾ ധാരാളം കായിക അധ്വാനമുള്ളവരായതുകൊണ്ടും ഒക്കെ അവർക്ക് ഡൈജഷനായി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് വളരെ കുറവായിരിക്കും. എസ്പെഷ്യലി കായിക അധ്വാനം നന്നായിട്ടുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ചും നടക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ കായിക മലശോധനയ്ക്കുള്ള ബുദ്ധിമുട്ടുകൾ വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ചിലപ്പോൾ രണ്ട് തവണ ടോയ്ലറ്റിൽ പോകാനുള്ള സെൻസേഷൻ ഉണ്ടാകാം. അത് വളരെ നോർമലാണ്. ഇപ്പോൾ രാവിലെ ഒരു തവണ പോവുക, വൈകുന്നേരം പോവുക, അത് നോർമലാണ്. മാത്രമല്ല നമ്മളിന്ന് ധാരാളം ആഹാരം, ലാർജ് ക്വാണ്ടിറ്റി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ മറ്റ് ആരോഗ്യമില്ലാത്ത ഒരാൾ രാവിലെ അതിരാവിലെ തന്നെ ടോയ്ലറ്റിൽ പോകാനുള്ള സെൻസേഷൻ അവർക്ക് വരാം, അത് നോർമലാണ്. പൊതുവേ നമ്മൾ പറയുകയാണെങ്കിൽ രാവിലെ തന്നെ മലശോധന കംപ്ലീറ്റ് ആവുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ നമ്മൾ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ അതിങ്ങനെ മലം അവിടെ കിടന്ന് വെള്ളം റീഅബ്സോർബ് ആവും, വാട്ടർ വീണ്ടും ആഗിരണം ചെയ്ത് പോവുകയും അത് ഭയങ്കര ഹാർഡായി പോകാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾക്ക് രാവിലത്തെ ഒരു മലശോധന, വൈകുന്നേരത്തെ ഒരു മലശോധന, ഈ രണ്ട് രീതിയിൽ മലശോധന നടക്കുന്നുണ്ടെങ്കിൽ, അത് ഡെയിലി നടക്കുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇനി നിങ്ങൾക്കത് കുറവാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കൊരു അസുഖമാണ് എന്ന് കൺസിഡർ ചെയ്യണമെന്നില്ല. കാരണം ശരീരപ്രകൃതി അനുസരിച്ച് ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ആയുർവേദ പ്രകാരം മൂന്ന് രീതിയിൽ ഈ ഇത്തരം നോർമലായിട്ടുള്ള മൂന്ന് രീതികളുണ്ട്, പല രീതിയിൽ, പല ആൾക്കാരിൽ പല രീതിയിൽ. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും ടോയ്ലറ്റിൽ പോകാനുള്ളൊരു സെൻ ഒരു ടെൻഡൻസി അവർക്ക് നോർമലായിട്ട് തന്നെ ഉണ്ടാകാം. അതായത് എന്ത് ഭക്ഷണം വെച്ചാൽ എന്തും കഴിച്ചാലല്ല, പൊതുവെ മല ലൂസാക്കുന്ന തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ തവണയൊക്കെ പോവാം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പാല് കഴിച്ചാൽ ചിലപ്പോൾ ചെറിയ രീതിയിൽ വയറിളക്കം ഉണ്ടാകുന്ന ആൾക്കാരുണ്ടാകാം. അത് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറഞ്ഞൊരു അവസ്ഥ ആയ അവസ്ഥയും ആകാം, പക്ഷേ നോർമലി തന്നെ ഉണ്ടാകാം. കുറച്ച് ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് മലം ലൂസായി പോകുന്ന, ചെറിയ രീതിയിൽ ലൂസായി പോകുന്ന ആൾക്കാരുണ്ടാകാം. അത് നോർമലാണ്. അങ്ങനെ ഒരു രീതിയുണ്ട്. ഇനി മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, അവർക്ക് എപ്പോഴും മലം വളരെ സ്മൂത്തായിട്ട് തന്നെ പോകും, ആ രീതിയിൽ ഇഷ്യൂവേ ഇല്ല, അങ്ങനെ ഇല്ലാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വളരെ ഹാർഡായിട്ടുള്ള മലം, മലം എന്ത് നമ്മൾ എന്ത് കഴിച്ചാലും മലം കുറച്ച് ഹാർഡായിരിക്കും അങ്ങനെയുള്ളവർക്ക്. അപ്പം അങ്ങനെയുള്ളവർക്ക് കുറച്ച് ശ്രദ്ധ അതിന് കൊടുക്കേണ്ടി വരും. അതൊക്കെ പ്രകൃത്യാ തന്നെ അവരുടെ ശരീരപ്രകൃതി തന്നെ ആ രീതിയിലുള്ള ആൾക്കാരുണ്ടാകാം. ഇങ്ങനെ മൂന്ന് രീതിയിൽ നമ്മൾ ആയുർവേദത്തിൽ പറയും. അതിനെ മൃദുകോഷ്ടം, മധ്യമകോഷ്ടം ആൻഡ് ക്രൂരകോഷ്ടം, ഇങ്ങനെ മൂന്ന് പേരുകളിലാണ് പറയുന്നത്. ആ പേരുകൾ അത്ര വലിയ ഇമ്പോർട്ടൻസ് ഇല്ല, എന്നിരുന്നാൽ പോലും ഇങ്ങനെ മൂന്ന് രീതിയിൽ ഉണ്ടാകാം. പക്ഷേ ഡെയിലി തന്നെ പോവുക എന്നുള്ളതാണ് നമ്മുടെ ഇന്ത്യൻ രീതി അനുസരിച്ച്. ഇന്ത്യക്കാർ കഴിക്കുന്ന ഭക്ഷണവും ഇന്ത്യക്കാരുടെ ആക്ടിവിറ്റീസും കാലാവസ്ഥയും ഒക്കെ അനുസരിച്ച് ഡെയിലി തന്നെ മലശോധന ഉണ്ടാവുക എന്നുള്ളതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് ഡെയിലി മലശോധന ഉണ്ടാകുന്നില്ല എങ്കിൽ നമ്മൾ അതിനെ ഒരു ഡെയിലി പോകണം എന്നുള്ള ഒരു തീക്ഷ്ണമായ ആഗ്രഹം മുൻനിർത്തി ഭയങ്കരമായി മലം മുക്കി പുറത്തേക്ക് കളയാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നിങ്ങൾക്ക് മലശോധന ഡെയിലി ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിച്ചു നോക്കുക, പിന്നെ വ്യായാമങ്ങൾ ചെയ്ത് നോക്കുക, നന്നായി വെള്ളം കുടിക്കുക, സ്ലീപ്പ് ഉറക്കമൊക്കെ റെഗുലേറ്റ് ചെയ്ത് നോക്കുക. പിന്നെ പറ്റുന്നില്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു മരുന്നുകൾ ഒരു ഡോക്ടറുടെ അടുത്ത് പ്രിസ്ക്രൈബ് ചെയ്ത് വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ രീതി. ഒരിക്കലും മലം എന്ത് ചെയ്യാൻ പാടില്ല, മുക്കി ഭയങ്കര ഹാർഡായിട്ട് മുക്കി പുറത്ത് കളയാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും വളരെ പ്രയോജനപ്രദമാണെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ധാരാളം ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ ആയുർവേദ സൈഡിൽ നിന്നുള്ള ഒരു ഉത്തരമാണ് ഇതെന്ന് പറയുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.